നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇന്ന് ഞാൻ എന്റെ ഊണിലെ രസം ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ രസം ഒന്ന് തയ്യാറാക്കുന്നത് കാണിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനമായിട്ട് ഞാനിപ്പോൾ എന്റെ ഇന്നത്തെ ഊണിൽ രസം ഉൾപ്പെടുത്തി ആ രസം ഞാൻ എങ്ങനെ തയ്യാറാക്കുന്നു എന്നുള്ളത് കൂടി ഇതിൽ കൂടെ ഞാൻ കാണിക്കുകയാണ്. വരൂ. അപ്പം രസത്തിന് ഞാൻ വയ്ക്കുന്ന രസമാണ് കേട്ടത്. ഞാൻ വയ്ക്കുന്ന രസത്തിന് ആവശ്യമുള്ളത് പരിപ്പ്. പരിപ്പ് അടുപ്പത്തിട്ടിട്ടുണ്ട്. അതിൽ അല്പം കായം, കായപ്പൊടിയാണെങ്കിൽ കായപ്പൊടി, അല്ലെങ്കിൽ കട്ടയാണെങ്കിൽ കട്ടയെന്നൊരു കഷ്ണം അതിലിട്ട് പരിപ്പ് നന്നായി വേവിക്കുക. അത് അടുപ്പത്തിരിക്കുന്നുണ്ട്. പിന്നെ ആവശ്യമുള്ളത് ആ പുളിയാണ്. കണ്ടില്ലേ, പുളി വെള്ളത്തിലിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് തക്കാളി, രണ്ട് വലിയ തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് വെളുത്തുള്ളി, ഇഞ്ചി, നല്ല ജീരകം, കുരുമുളക്. ഇതെല്ലാം കൂടി നമുക്ക് ചതച്ചെടുക്കണം. ചതച്ചെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് പ്രധാനപ്പെട്ടത് മല്ലിയില. മല്ലിയില മേടിച്ച് വെച്ചതൊക്കെ കേടായി. അപ്പം അതിൽ നിന്ന് കഴുകി വൃത്തിയാക്കി ഇത്തിരി കിട്ടി. മല്ലിയില കൂടുതലിട്ടാലും കുഴപ്പമില്ല. മല്ലിയിലയും പിന്നെ കായം ഇത് മുന്നേ നിൽക്കണ രസത്തിന് കേട്ടോ. പിന്നെ നമുക്ക് താളിച്ചിടാനായിട്ട് ഇതാ കടുക്, ഉലുവ, കറിവേപ്പില, ഉണക്കമുളക് ഇതൊക്കെ ചേർത്ത് നമുക്കൊരു രസമുണ്ടാക്കാം. സൂപ്പർ രസം. അത് കുടിച്ചാൽ മതി, ജലദോഷവും നമുക്ക് വായിക്ക് രുചിയും ഒക്കെ ഉണ്ടാവും. ദേ കുട്ടിയമ്മ മൊട്ടത്തല, മൊട്ടത്തല കുട്ടിയമ്മ. അങ്ങനെ ഇതാ അടുപ്പിന്റെ പുറത്തൊക്കെയാണ് വിറക് കത്തുന്നത്. ഞാനതൊക്കെ റെഡിയാക്കാൻ പോയില്ലേ, ഒരു തീ തള്ളി കൊടുക്കാൻ പോലും ഇവിടെ ആളില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ ഇതാ പരിപ്പൊക്കെ വെന്തുണ്ട് കേട്ടോ. ഇതാ പരിപ്പൊക്കെ നന്നായി വെന്തു. കായമിട്ട പരിപ്പാണ്, ഒക്കെ നന്നായി വെന്തു. ഇനി നമുക്കിതിലേക്ക് ഓരോന്നായി ചേർത്ത് കൊടുക്കാം. എന്താ അവിടെ ചെയ്യുന്ന കുട്ടിയമ്മേ? എന്നിട്ടാ അവിടെ ചെയ്യണെന്നാ ചോദിച്ചേ?
അത് തൊണ്ട് കളയണ്ടേ?
അത് കൊണ്ട് കളയാൻ പോവുക. ആ, എന്നാ അത് നന്നാക്കുക.
അപ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. ഇനി ആ തക്കാളി ഒന്ന് വേവട്ടെ. ചിലർ തക്കാളി പേസ്റ്റാക്കിയിടും, ചിലർ നന്നായി വേവിക്കും. ഞാനത് ഉടയ്ക്കണമൊന്നുമില്ല കേട്ടോ. തക്കാളി വെന്തിങ്ങനെ കിടന്നോട്ടെ. അപ്പോൾ അത് ആവട്ടെ. ഇതായി ആവുമ്പോൾ നമുക്ക് പുളി പിഴിഞ്ഞൊഴിക്കുക മക്കളെ. അപ്പം നമ്മൾ പരിപ്പ് കായമിട്ട് വേവിച്ചു. അതിലേക്ക് തക്കാളി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ് ചേർത്ത് വേവിച്ചു. അതിനുശേഷം നമ്മൾ പുളി പിഴിഞ്ഞൊഴിച്ചു. പുളി പിഴിഞ്ഞൊഴിച്ച് പുളി ഇപ്പം നന്നായി വെന്തു. ഈ പുളി പിഴിഞ്ഞൊഴിക്കുമ്പോൾ വേണം നമ്മൾ വെള്ളം ചേർക്കാൻ. നമുക്ക് എത്ര രസം വേണോ അതനുസരിച്ച് നമ്മൾ വെള്ളം ചേർക്കുക. എന്നിട്ട് നമ്മൾ തിളച്ച ശേഷം ഉപ്പ് നോക്കുക. ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടി ഇടുക. ഇനി നമ്മൾക്കിതിൽ ചേർക്കേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, ജീരകം ഇതെല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതെടുത്ത് നമുക്കിതിലേക്ക് ഇടാം. ഇത് ചതച്ചതാണ് ഇതിലേക്ക് ഇടുക. അപ്പോൾ അത് അതിലേക്ക് ഇടുക. അതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഈ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ എല്ലാം തിളച്ച് വെന്ത് ഇതിൻ്റെ എല്ലാ രസങ്ങളും അതിൽ പിടിക്കട്ടെ. അപ്പോഴല്ലേ രസം രസമാവുക. അടച്ചു വയ്ക്കാം. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, താളിച്ച് വയ്ക്കാം. ഉലുവ, കടുക്, കറിവേപ്പില, ഉണക്കമുളകെല്ലാം കൂടി താളിച്ചൊഴിക്കുക. വേറെ ഒന്നുമില്ല, രസം തയ്യാർ. നമ്മുടെ രസമൊക്കെ തിളച്ച് ഇറക്കി വെച്ചു. ഇനി നമുക്ക് ഒരു ചീഞ്ചച്ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾക്ക് കടുകും ഉലുവയും ഒക്കെ വറുത്തിടാം. അതൊക്കെ പൊട്ടി. നമുക്കിനി മുളകും കറിവേപ്പില ഇടാം. ഇനി നമുക്ക് ഇതെടുത്തിട്ട് നമ്മുടെ രസത്തിലേക്ക് അങ്ങോട്ട് കൊട്ടുക. എന്തിനാ പിന്നെ വേറൊരു കറിയില്ലേ? ഇനി എന്തിനാ വേറൊരു കറി? സൂപ്പർ രസം. അടക്കി വയ്ക്കുക. ആവശ്യമാകുമ്പോൾ നമുക്ക് എടുക്കാം. രസമെല്ലാം കൂട്ടി ചോറുണ്ണാം. വരി എല്ലാവരും. ചോറ്, പപ്പടം, ചുവന്ന പയറ് തോര, എന്താ പറയുക, പച്ചപ്പയറാ ചുവന്ന പയർ, എന്തൊരു ഉപ്പേരി. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട രസം. രസം കുടിക്കട്ടെ ഞാൻ.
രസം ഉണ്ടാക്കുന്ന വിധം ഞാൻ കാണിച്ചു തന്നില്ലേ? എല്ലാവരും അങ്ങനെ ഉണ്ടാക്കി കഴിക്കൂട്ടാ. നല്ല ഔഷധ ഗുണങ്ങളാണ് രസത്തിലുള്ളത്. വെളുത്തുള്ളി, ജീരകം, കുരുമുളക്, മല്ലിയില, ഇതെല്ലാം ഔഷധ ഗുണമുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കൂട്ടി നമ്മൾ ചോറുണ്ണണം. ഒക്കെ നമുക്ക് നല്ല ശരീരത്തിൽ നല്ലൊരു സുഖം വരും. രുചിയൊന്നും ഇല്ലാത്തൊക്കെ രുചി, നാവിനൊക്കെ രുചി തോന്നും ഈ രസമൊക്കെ കുടിക്കുമ്പോൾ കേട്ടാ. എനിക്കിതെന്തോ തീരെ വയ്യാത്ത പോലെയുണ്ട് മക്കളെ. ഇതാ എൻ്റെ ഏലസ് ഞാൻ പണയം വെച്ചു മക്കളെ. ഏലസ് കാണുന്നില്ലല്ലോ. അപ്പോൾ ഏലസ് ഞാനിതാ പണയം വെച്ചു. എന്തിനാന്നല്ലേ, എനിക്കൊരു 5000 രൂപയുടെ ആവശ്യം വന്നു. ബാങ്കിൽ ബാലൻസ് ഒന്നുമില്ല. അപ്പോൾ എനിക്കിവിടെ ഞാൻ പറഞ്ഞ പോലെ ചാല് കോരുന്നുണ്ട്. ഈ ചാല് കോരണയിലേക്ക് നമ്മുടെ ഇവിടെ നിന്നിട്ടൊരു റിങ് ഇറക്കിയിട്ട് അതിൽ നിന്നൊരു ഹോസ് അതിലേക്ക് വെച്ച് കൊടുക്കണം. അത് നമ്മൾ ചെയ്യണം. അവിടം വരെയുള്ള റോഡ് വരെയുള്ളത് അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ചെയ്യണം. ഒരു പണിക്കാരനെ നിർത്തണമെങ്കിലും നമുക്ക് കാശ് വേണം. പിന്നെ വീട്ടിലേക്ക് അത്യാവശ്യ സാധനങ്ങൾ മേടിക്കാനും പൈസയില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഏലസ് കൊണ്ടുപോയി വെച്ച് 5000 രൂപ ഇന്നലെ മേടിച്ചു.
ഈ പ്രകോപനം, ഈ ജനവാസ മേഖലകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന പ്രകോപനമാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീട്ടിൽ
പതുക്കെ കഴിക്കട്ടെ.
പക്ഷേ ആളുകളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു ദുരന്തം ഒഴിവായി എന്ന് ജമ്മു കാശ്മീർ പോലീസും ഉൾപ്പെടെ സ്ഥലത്തുണ്ട്.
സ്വാമി കഴിക്കണ ഒച്ച എവിടേക്കോ കേൾക്കണമെന്നാ പറയണേ. പതുക്കെ കഴിക്കട്ടെ.
ഇപ്പോൾ പോലീസ് പറയുന്നത് പലരും ഈ സ്ഥലത്ത് നിന്ന് ആൾക്കാരെ മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല ഈ സുരക്ഷാ ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരും മാത്രമാണ് ഈ ഭാഗത്ത് ഉള്ളത്. ഏതായാലും ജമ്മു നഗരത്തിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടാമത്തെ സ്ഥലമാണ് ഈ ഷെല്ല് ആക്രമണം നടന്ന രണ്ടാമത്തെ സ്ഥലമാണ് നമ്മളിപ്പോൾ ഈ റിപ്പോർട്ട് ചെയ്യുന്നത്. ജമ്മു നഗരം കേന്ദ്രീകൃതമാണ് ഇത്തരത്തിലുള്ള
പൈസ എന്ന് പറയണത് നമുക്ക് ഉപകാരത്തിന് വേണ്ടതാണ് അല്ലേ? എനിക്ക് 3500 രൂപ കിട്ടാൻ കിടക്കുക. അമ്പലത്തിൽ പോയാണ്ട് ഇതുവരെ തന്നിട്ടില്ല, മാസങ്ങൾ കഴിഞ്ഞു. ചോദിച്ചു ഞാൻ, എനിക്ക് വയ്യാണ്ട് കിടന്നിട്ട് പോലും ചോദിച്ചു. പിന്നെ നമ്മുടെ കുട്ടിയമ്മയുടെ ചേച്ചി മരിച്ചിട്ട് അവിടേക്ക് എന്തെങ്കിലും കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചു. അപ്പോഴൊന്നും ഒരു കാമ അക്ഷരമില്ല. അവർക്ക് ആരും എപ്പോഴോ കൊടുക്കുന്നു പറഞ്ഞിട്ട് നമുക്ക് കാത്തിരിക്കാൻ പറ്റുമോ? ചോദിക്കാനല്ലേ പറ്റുള്ളൂ. എനിക്കതൊക്കെ പറ്റുള്ളൂ. എനിക്ക് ഒരാൾ വീട്ടിൽ പോയിട്ട് സമരം ചെയ്യണമെന്നറിയില്ല. തരുമ്പോൾ തരട്ടെ. നമ്മുടെ കാര്യം നടക്കാൻ നമ്മൾ തിരിമറി ചെയ്യുക.
നമ്മുടെ പോലെ പാവങ്ങളെ ആൾക്കാർ പറ്റിക്കും. അതിസാമർത്ഥ്യമുള്ളവരൊന്നും ആർക്കും പറ്റിക്കാൻ പറ്റില്ല, നമ്മളെ പോലുള്ളവരെ പറ്റിക്കാൻ പറ്റും. കാരണം നമുക്ക് ദയുണ്ട്. അവർ പറയുമ്പോൾ നമ്മൾ അലിഞ്ഞു പോകും. അപ്പം നമ്മുടെ ഒന്നും കാര്യമില്ല വലിയതെന്ന് നമുക്ക് തോന്നും. എന്ത് ചെയ്യാം, നമുക്ക് ദൈവം തന്നോളൂ അല്ലേ? ഒരു പഴഞ്ചൊല്ലില്ല, ആരുമില്ലാത്തവന് ഈശ്വരൻ തോന്നാം. നമുക്കൊക്കെ ഈശ്വരനെ തോന്നാം. നമുക്കുണ്ട് ആര് തോൽപ്പിച്ചാലും നമ്മളൊക്കെ മുന്നോട്ട് പോകും, നമ്മളൊക്കെ നന്നായി മുന്നോട്ട് പോകും. കാരണം ഒരാൾ പിന്നെ ഒരു കാര്യം അത് മറന്നു ഞാൻ, എന്റെ ചുണ്ടിൽ ഞാൻ ചായ ഒന്നും പറ്റിയിട്ടില്ല. ഞാൻ കഞ്ഞി കുടിക്കണമെന്നുള്ള വീഡിയോയുടെ ചുവട്ടിൽ വന്ന് പറയണം, ചുണ്ടിൽ ലിപ്സ്റ്റിക്കിട്ട് കഞ്ഞി കുടിക്കണ ആളാദ്യമായിട്ട് കാണാമെന്ന് പറയണം. ഞാൻ ചുണ്ടിൽ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടില്ല, എന്റെ ചുണ്ടിന് നിറാണത്. പിന്നെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഞാൻ ഇതിന്റെ സൗണ്ടും അതുപോലെ കളറും ഞാൻ കൂട്ടും. അത് ഈ ഫോണിൽ തന്നെ കൂട്ടും. അപ്പോഴാണ് ആ ചുണ്ട് ഒന്നുകൂടി ചുമന്നിരിക്കുന്നത്. അല്ലാണ്ട് ചായ ഒന്നും പറ്റിയിട്ടില്ല കേട്ടാ. ഇതേ ചായ ഒന്നും പറ്റിയിട്ടില്ല. ഞാൻ എന്റെ സാധാരണ ചുണ്ടാണിത് കേട്ടാ. നിങ്ങളുടെ ചുണ്ട് കറുത്ത് കരിവളിച്ച് പോയേന് ഞാൻ എന്ത് ചെയ്യാനാ? ഈശ്വരൻ എന്നെ ഭൂമിയിലേക്ക് എങ്ങനെ അയച്ചോ അതിന് എന്റെ ശരീരത്തിലുള്ളൂ. എന്റെ ഈ മനോഹരമായ കണ്ണുകൾ, എന്റെ ഈ തുമ്പപ്പൂ പോലെ നിൽക്കുന്ന മൂക്കുകൾ, നിറം പകർന്ന ചുണ്ടുകൾ, മഴവിൽ വളഞ്ഞ പോലുള്ള പുരികൻ, ഇതൊക്കെ എനിക്ക് ഈശ്വരൻ തന്നതാണ്. ഇത് കണ്ട ആരും അസൂയപ്പെട്ടിട്ട് കമൻറ്റ് ചെയ്യാൻ വരണ്ട കേട്ടാ. ഇതൊന്നും വെച്ച് കെട്ടിക്കണതല്ല കേട്ടാ. ഞാൻ എങ്ങനെ ജനിച്ചോ അങ്ങനെ മരിക്കണം, അതെന്റെ ആഗ്രഹം.
ഈ ജമ്മു മെഡിക്കൽ കോളേജിന് തൊട്ടടുത്ത് മെഡിക്കൽ കോളേജിന് മാത്രമേ ദൂരമുള്ളൂ. അത്തരത്തിൽ വലിയ ജനവാസ മേഖലകളിൽ ഇവർ ഇത്തരത്തിൽ ഡ്രോൺ ഉപയോഗിക്കുന്നത് ഈ കഴിഞ്ഞ ദിവസം ഡ്രോണുകൾ ആയിരുന്നില്ല എന്നത് ഇന്ത്യ തന്നെ പക്ഷേ ഇന്നലെയും ഇന്നുമായി രാവിലെ പല
എല്ലാവരും പറഞ്ഞു കമൻറ്റിന് മറുപടി ചെയ്യേണ്ട സ്വാമിന്ന്. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ എന്ത് ചെയ്യും മക്കളെ?
രണ്ടാമത് പിന്നീട് നമുക്ക് പെട്ടെന്നൊരു സന്ദേശം കിട്ടുന്നു. ഇതിന് തൊട്ടടുത്തുള്ള മറ്റൊരു സ്ഥലത്ത്
ഇതുകൊണ്ട് ഞാൻ മാത്രമല്ല വിഷമിക്കണം, എന്റെ വീട്ടുകാർ, എന്നെ അറിയുന്നവർ, എന്റെ ഭക്തർ, എന്റെ ശിഷ്യന്മാർ അല്ലേ, അവരൊക്കെ ഈ കമൻറ്റ് വായിക്കുമ്പോൾ അവർക്കൊരു വിഷമം ഉണ്ടാവില്ലേ?
ഇത്തരത്തിൽ ബെല്ല് വീണ്
അപ്പം നമ്മൾ മിണ്ടാണ്ടിരിക്കാൻ പറ്റില്ല. അതാ.
തകർന്ന ഒരു അവസ്ഥയിലായിരുന്നു.
അപ്പോൾ ഒരു കുട്ടി പറഞ്ഞേക്കാം മുടി അഴിച്ചിട്ടിരുന്നിട്ട് ചോറിന് അത് മതി. പിന്നെ അന്നത്തെ കമൻറ്റ്
മറ്റു ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മറ്റു ചില
വയ്യ മക്കളെ.
കിട്ടുന്നത് പല സ്ഥലങ്ങളിലും നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ വീടുകളിലേക്ക് അല്ലെങ്കിൽ നഗരമേഖലകളിലേക്ക് ഇത്തരത്തിൽ പാകിസ്ഥാന്റെ ഡ്രോണുകൾ ഇവർ പോയി എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, 100-120-ലധികം ഡ്രോണുകൾ ഈ ജമ്മുവിന് മേൽ വന്നു കഴിഞ്ഞ ദിവസമാണ്. അത് നമുക്ക് കരസേന വൃത്തങ്ങളെ
നമ്മളായിട്ട് ഒരു പരിചയമില്ല, എന്നിട്ട് മഹാ ഫ്രോഡാണ്. ഞാൻ ഫ്രോഡാണെന്ന് എങ്ങനെ ഇവർക്കറിയാം? ഇവരെ പറ്റിച്ചിട്ടുണ്ടോ?
3 ഡ്രോണുകളിൽ വളരെ ചുരുക്കം എണ്ണം മാത്രമേ ഇത്തരത്തിൽ പല
ഞാൻ എന്താണെന്നറിയണേ എന്റെ അടുത്ത് വരിക, എന്നിട്ട് മനസ്സിലാക്കുക. അല്ലാണ്ട് ചുമ്മാ ഇരുന്നിട്ട് ഇങ്ങനെ വേണ്ടാത്ത കമൻറ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അനുഭവിക്കും. മറ്റുള്ളവരുടെ ഇതല്ല, എന്നോട് മോശപ്പെട്ട കമൻറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും അനുഭവിക്കും നിങ്ങൾ. അതിനൊരു വ്യത്യാസമില്ല. നിങ്ങൾക്കൊരു പരിചയവുമില്ല. എന്റെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് നിങ്ങൾ തോന്നിവാസം എഴുതി വെച്ചാൽ നിങ്ങൾ അനുഭവിക്കും.
ഇതായിരുന്നു പാകിസ്ഥാന്റെ ഒരു രീതി. അത് കഴിഞ്ഞ് അർദ്ധരാത്രിയോടുകൂടി അവർ, നമ്മൾ നേരത്തെ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചതുപോലെ, അർദ്ധരാത്രിയോടുകൂടി അവർ വെടികൾ ഉപയോഗിക്കുന്നു, മിസൈലുകൾ ഉപയോഗിക്കുന്നു, നമ്മുടെ സൈനികർ പ്രത്യേകിച്ച് സൈനികരുടെ ഏറ്റവും പ്രധാനമായ
കാരണം ഞാൻ കാണുന്നതിന്റെ അല്ല,
വിമാനത്താവളത്തിലേക്ക് മിസൈൽ ഉൾപ്പെടെ
എന്നെ സ്നേഹിക്കുന്നവർ കാണുമല്ലോ, അവർക്കെന്താ തോന്നുക എന്നുള്ള പ്രയാസത്തിൽ പറഞ്ഞ കേട്ടോ. എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടാ. എല്ലാവരും കമൻറ്റ് ചെയ്തേ, നിങ്ങളുടെ സ്വന്തം അഭിപ്രായം കമൻറ്റ് ചെയ്ത ഒരു കുഴപ്പമില്ല, നോ പ്രോബ്ലം. നിങ്ങൾക്ക് എന്ത് കമൻറ്റ് വേണമെങ്കിലും ചെയ്യാം.
വെടിവെപ്പ് നടത്തുന്നു. തിരിച്ച് അടിച്ച് ഭീകരർ അവിടെ 3 പോസ്റ്റുകൾ തകർക്കുന്നു. ഇതിനിടയിലാണ് നമുക്ക് മറ്റൊരു ദുഃഖകരമായ വാർത്ത വന്നത്. ഇവിടെ നിന്ന്, അതായത് ജമ്മുവിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ, 120 കിലോമീറ്റർ മാറിയുള്ള
അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യോ, നിങ്ങളുടെ അഭിപ്രായം എന്താവട്ടെ രേഖപ്പെടുത്തൂ. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. അതുപോലെ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുകയാണെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിയിട്ടില്ലെങ്കിൽ അതൊന്ന് അമർത്തേണ്ടതായിട്ടുണ്ട്. ആദ്യമായിട്ട് അതൊന്ന് അമർത്തണം കേട്ടോ, ഒറ്റ ഒരു പ്രാവശ്യം. അപ്പോൾ നിങ്ങൾക്ക് എന്റെ എല്ലാ വീഡിയോയും കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.